നമ്മളെല്ലാം യുദ്ധത്തിനെതിരാണ് എങ്കിലും ചില സമയത്ത് യുദ്ധം ചെയ്യേണ്ടി വരുമെന്നാണ് സാഹിത്യകാരൻ M Mukundan പറയുന്നത്. സിന്ദൂരം മാഞ്ഞുപോയ സ്ത്രീകൾക്ക് വേണ്ടി ഇന്ത്യ നടത്തുന്ന തിരിച്ചടിയാണിത്. Pakistan പാഠം പഠിക്കണം, തീവ്രവാദത്തെ അവസാനിപ്പിക്കാൻ വേണ്ടി വന്നാൽ ആയുധമെടുക്കണമെന്നും ആ രീതിയിലാണ് ഈ സംഘർഷത്തെ കാണുന്നത് എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്.
പിന്നെ നമ്മളെല്ലാവരും യുദ്ധത്തിന് എതിരാണ്. പക്ഷേ ചില സമയത്ത് നമ്മൾക്ക് യുദ്ധങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പം ഈ യുദ്ധത്തെ ന്യായീകരിക്കുന്നത് പിന്നെ ആ സിന്ദൂരം, സിന്ദൂർ എന്നുള്ള ആ ഒരു ഒറ്റൊരു വാക്കാണ് കേട്ടോ. ഒരു ഒരുപാട് സ്ത്രീകൾക്ക് അവരുടെ മൂർദ്ധാവിലെ സിന്ദൂരം മാഞ്ഞു പോയി. അതാണ് നമ്മൾ Pahalgam ഇൽ കണ്ടത്. അപ്പം അതിനുള്ള ഒരു ഒരു തിരിച്ചടിയാണിത്. അപ്പം നമുക്ക് മിണ്ടാതിരിക്കാൻ കഴിയില്ല. നമ്മൾ യുദ്ധം ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും ചില സമയത്ത് നമുക്ക് ചെയ്യേണ്ടി വരും. ഇപ്പം നമ്മൾ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ, തിരിച്ചടിച്ചിട്ടില്ലെങ്കിൽ അവർ വീണ്ടും ഇത് ആവർത്തിക്കും. അതുകൊണ്ട് ഒരു ഒരു അവർക്കുള്ള ഒരു ഒരു വാണിംഗ് ആയിട്ട്, ഒരു മുന്നറിയിപ്പായിട്ട് വേണം നമ്മളിത് കാണാൻ. അപ്പം വളരെ വേഗം ഇതിനൊരു പരിഹാരമുണ്ടാകട്ടെ. Pakistan പിന്നെ ഇതിൽ നിന്നൊരു അനുഭവം, ഒരു പാഠം പഠിക്കട്ടെ. Pakistan മാത്രമല്ല, എല്ലാ തീവ്രവാദികളും ഉണ്ടല്ലോ. ഇപ്പം നമ്മുടെ ലോകത്തിലെല്ലായിടത്തും നിന്നുണ്ടല്ലോ ഈ തീവ്രവാദം ഒരു പ്രശ്നമാണ്. ഈ മത തീവ്രവാദം എല്ലാ സ്ഥലത്തും ഒരു പ്രശ്നമാണ് അത്.